എനിക്ക് എഴുപത്തിനാല് വയസ്സായി. ഞാൻ വെറുതെ ഇരിക്കുകയില്ല. സർവത്ര ജോലിയാണ് എനിക്ക്. അടുത്തൊക്കെ തൊഴിലുറപ്പിനും പോകും. എനിക്ക് ആദ്യം ആദ്യം എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു.
എന്തും പറഞ്ഞാ കളിയാക്കുന്നത്?
എനിക്കിതിൻ്റെ ആവശ്യമുണ്ടോ ചോദിച്ചേ.
അപ്പൊ അമ്മച്ചി എന്ത് പറയും?
ഞാനൊന്നും മിണ്ടുകയില്ല, ചിരിക്കും. അല്ല എന്നാ പട്ടിനെ തല്ലാനെടുത്ത വടിയാ കേട്ടോ വല്ലവരും ഓർക്കും എനിക്ക് നടക്കാൻ മേലാഞ്ഞിട്ട്. എല്ലാം വെള്ളം കയറി ഒരു പോക്ക് പോയി. പഴുത്തു വരുന്നുണ്ടോ വെള്ളം കയറിയതാ. ചേന വിളയാറായില്ലേ? വിഷമമൊക്കെ ഉണ്ടാവും അന്നേരം. ഇച്ചിരി നേരം ഇങ്ങനെ നിൽക്കും, പിന്നെയും ചെയ്യും. അല്ല സ്ഥിരമായിട്ട് നിന്നാൽ നമ്മളെ പണി തീരുമോ? മാരാരിക്കുളം പന്ത്രണ്ടാം വാർഡിൽ അച്ചുക്കുട്ടി തോമസ്. ഇപ്പം ഞാൻ പറമ്പിലെന്തെങ്കിലുമൊക്കെ ചെയ്യും. ആടിനെ നോക്കും നോക്കും പശുവിനെ കിട്ടും, പോത്തുകുട്ടിയുണ്ട് അതിനെ നോക്കും, വീട്ടിലെ ജോലികളെല്ലാം നോക്കും. മകളുടെ രണ്ട് പിള്ളേരുണ്ട്. അത് ഒരാൾ നേഴ്സിങ്ങിന് പോയി, ഒരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു. പിന്നെ ഒരു മകനുണ്ട്, ഇളയ മകൻ കൂട്ടത്തിലുണ്ട്. അവനില്ല പണിയുണ്ട്, പോവും. ഇതാണ് എൻ്റെ ചേന, ഞാൻ നട്ട ചേനയാ. ചേന വെള്ളം കയറിയത് കാരണം എല്ലാം ചീഞ്ഞു വരികയാണ്. കാച്ചിൽ ഒരുപാട് പോയി. ഏ കാച്ചിൽ ഇത് ഉണ്ടോ, മൂന്നാലോട് കാച്ചിൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം വെള്ളം കയറി എല്ലാം ചീഞ്ഞു പോയി. ചേനയും ചീഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ എത്ര വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
കൃഷി എനിക്ക് അഞ്ചെട്ട് പത്ത് വർഷമായി ഞാനിങ്ങനെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുക.
എന്തൊക്കെ കൃഷി ചെയ്യുന്നത്?
ഓരോരോ സമയത്ത് കപ്പ ഇടേണ്ട സമയത്ത് കപ്പ ഇടും, കാച്ചിൽ നടേണ്ട സമയത്ത് കാച്ചിൽ നടും, പിന്നെ ചേമ്പ് നടേണ്ട സമയത്ത് ചേമ്പ് നടും. അങ്ങനെയൊക്കെ ഈ ആണ്ട് ഒരുപാട് കൃഷിനാശം വന്നെനിക്ക്. ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല. വെള്ളം പൊങ്ങി അതിലെ കൂടെ ഇങ്ങനെ വെള്ളം വന്ന് കയറി എല്ലാം നശിഞ്ഞു. ഞാൻ എല്ലാ കൃഷികളും വീട്ടു ജോലി എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നു. എനിക്കാരുടെയും സഹായം വേണ്ട, ഞാൻ ആരെയും വിളിക്കത്തുമില്ല.
ആ, എന്താ
എന്നാത്തിന് നമുക്ക് തന്നെ ചെയ്യാവുന്നിടത്തോളം ചെയ്യും. ഒരു ദിവസം കൊണ്ട് തീർക്കുകയല്ലേ, തീർക്കാൻ ഒക്കുമോ? ഈ
കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താ?
മനസ്സിനൊരാശ്വാസം കിട്ടും എനിക്ക്. വെറുതെ ഇരുന്നാൽ പലതും ചിന്തിച്ചും മനസ്സിന് പ്രയാസം കയറി. ഇതതൊന്നും അല്ലല്ലോ, നമുക്കൊരു ഒരു സന്തോഷം. ഒരു കൃഷി ചെയ്തൊരു ആദായം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ ഇന്നിപ്പോൾ ആ ചേന പോയിട്ട് എനിക്ക് സങ്കടം എന്നാ കൊണ്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു കണ്ടത്തിൻ്റെ വരമ്പേ കുറച്ച് കപ്പയുണ്ടായിരുന്നു. വെള്ളപ്പൊക്കത്തിനത് ഒരു പോക്ക് പോയി. ഏ കപ്പ പഴുത്തോണ്ടിരിക്കുന്നുണ്ടോ അല്ല പോകാൻ. പിന്നെ പുല്ലും കൃഷി ചെയ്തതാണ് ഇവിടെ. പശു ഇതുണ്ടോ കപ്പയുടെ ഇല പഴുത്ത് വരുന്നുണ്ടോ പോകുന്നു. അടുത്തൊക്കെ തൊഴിലുറപ്പിനും പോകും. എനിക്ക് ആദ്യം ആദ്യം എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. ഇനി അത് തരണം ചെയ്ത് ഞാൻ പോകും, എനിക്കിതിൻ്റെ ആവശ്യമുണ്ടോയെന്നും ചോദിച്ചേ.
എന്തും പറഞ്ഞ കളിയാക്കണേ? ആവശ്യമുണ്ടോ?
പത്ത് പൈസ കിട്ടിയാൽ നമുക്ക് ആവശ്യമില്ല. അങ്ങനെ എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഇതിന് വേണ്ടി തൊഴിലുറപ്പ് ഇച്ചിരി നേരം മനുഷ്യനുമായിട്ട് മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമല്ലേ.
പൈസേനെക്കാട്ടും വലുത് അതാണ്.
അതാ അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ പോകും. പിന്നെ വീട്ടിലെ പണി വന്നു കഴിഞ്ഞോണ്ടുള്ള ചെയ്ത്ത്, സഹായത്തിനാരും ഇല്ല. അങ്ങനെയൊക്കെ എല്ലാം.
എന്തും പറഞ്ഞാ കളിയാക്കുന്നത്?
പിന്നെ ഇടയ്ക്ക് മിൽമായിലൊക്കെ പാലും കൊണ്ട് പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ പോണില്ല, കൊച്ചുള്ളത് കൊണ്ടും മകനുള്ളത് കൊണ്ടും പോണില്ല. പശുവിനെ ഞാനായിരുന്നു കറന്നുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് കറന്നു വരുമ്പോൾ കൈക്കൊക്കെ നീർക്കെട്ടലുണ്ടാവും. അത് കാരണം കൃഷിക്ക് വെള്ളം പൊങ്ങി കാച്ചിലെല്ലാം പോയി. എത്രയോട് കാച്ചിലാ ഏറ്റാണ്. ദേ ഇവിടെ ഒരു ചോട്, ദേ അവിടെ ഒരു ചോട്, എല്ലാം പോയി. ചാണാനിട്ടതാ എല്ലാം നശിഞ്ഞ് ഒരു പോക്ക് പോയി. കണ്ടോ ചേമ്പൊക്കെ പഴുത്ത് പഴുത്ത് വരുന്നതാണ്. ചേമ്പ് കട്ടിച്ചേമ്പ്. ഇതിനെന്നാ നിങ്ങൾ പറയുന്നത് കട്ടിച്ചേമ്പെന്നല്ലേ? ഞങ്ങളുടെ നാട്ടിൽ ചീമച്ചേമ്പെന്നും പറയുന്നത്. എല്ലാം പഴുക്കുക പോകാൻ
ഉം, എല്ലാം പോയല്ലേ?
എല്ലാം പോയെന്ന്.
ഇപ്പൊ ഓണത്തിന് വേറെ പുതിയ കൃഷി തുടങ്ങുവാ.
ഓണം കഴിഞ്ഞാൽ ചെയ്യാനൊക്കുള്ളൂ, സീസണിലേ ചെയ്യാനൊക്കുള്ളൂ.
പിന്നെ
അടാപിടി മഴയത്ത് നമുക്കൊന്നും ചെയ്യാനൊക്കില്ല, മരച്ച് നിൽക്കും. കൃഷിയിൽ ആദായം കിട്ടുവാണെങ്കിൽ പിള്ളേർ വരും, പിള്ളേർ വരുവാണ് ചേനയോ കാച്ചിലോ ചേമ്പോ ഒക്കെ അവർക്കും കൊടുക്കും, ഞങ്ങളും എടുക്കും. പിന്നെ വിലയ്ക്കൊന്നും മേടിക്കുകയില്ല. അടുത്ത കൃഷിക്ക് ഇത് വെച്ചേക്കും. ചേമ്പ് പറിക്കുന്ന സമയത്ത് തടയാ ഞാൻ നടുന്നത്, കണ്ടിച്ച് ചാണകം മുക്കി വെക്കും. ചേന അത് തന്നെ കണ്ടിച്ച് ചാണകം മുക്കി വെക്കും. കാച്ചിലും അത് തന്നെ.
എന്തൊക്കെ വളമാണ് ഇടുന്നത്?
ഒരു വളമില്ല ഇവിടെ ചാണാൻ, ഒരു വളം വിലയ്ക്ക് ഞാൻ മേടിക്കത്തില്ല, ചാണാനാണ് ഇടുന്നത്. നമുക്ക് ചാണാനുണ്ടല്ലോ ഇഷ്ടം പോലെ. പശു രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ഒരു പശുവിനെ ഈ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ ചെന പിടിക്കാഞ്ഞിട്ട്, പിന്നെ ഒരു പശു കൂടെ അതും പാടത്ത് കെട്ടിയിരിക്കുക. ഇതിനോണ്ടിടയ്ക്ക് ഇതുങ്ങൾക്ക് പിന്നെ പുല്ലില്ലെങ്കിൽ പാടത്ത് ചെന്ന് ഉച്ച കഴിയുമ്പോൾ ചെന്ന് പുല്ലും ചെത്തും. ഞാൻ വെറുതെ ഇരിക്കുന്നില്ല, സർവത്ര ജോലിയാണ് എനിക്ക്.